PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Lab Assistant പഠനമൊക്കെ എന്തായി? എല്ലാവരും പഠന തിരക്കിലും പഠന ചൂടിലും ഒക്കെ ആയിരിക്കും അല്ലേ? എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാൻ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണണേ. വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. തീയതി Lab Assistant പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പൊ Lab Assistant പരീക്ഷയെക്കുറിച്ച് ഒരുപാട് പേര് കുറെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലാസ്സുകളൊക്കെ എടുത്തു തരാമോ ചോദിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കുറച്ച് ക്ലാസ്സുകൾ എടുക്കാമെന്ന് തന്നെ വെച്ചു. അപ്പൊ നമ്മളൊരു 15 ദിവസത്തെ മാരത്തോൺ വീഡിയോസ് നടത്തുകയാണ്. ഈ ജൂൺ 21-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. 15 ദിവസത്തെ മാരത്തോൺ വീഡിയോസ് ഇന്ന് മുതൽ ഡേ 1 ആണെന്ന് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ Lab Assistant പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഹെൽപ്പ് ആവുന്ന രീതിയിൽ ഒരു പ്രത്യേക പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു 15 ദിവസത്തെ ഈ ഒരു മാരത്തോൺ ചലഞ്ച് നടത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും Lab Assistant പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് 100% ഈ വീഡിയോസ് ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ മുന്നോട്ടുള്ള സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും ഈ 15 ദിവസത്തെ വീഡിയോസ് ഇടുന്നത്. ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ ഈ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കില്ല. അതല്ല, കുറച്ച് പേരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 15 ദിവസത്തെ ഒരു സ്പെഷ്യൽ ടോപ്പിക്സിനെ, അതായത് സ്പെഷ്യൽ രീതിയിലാണ് ഈ ഒരു വീഡിയോസിന് എടുത്തു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇത് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും, 100% ഉപകാരപ്പെടുന്നതായിരിക്കും. ആ രീതിയിലാണ് ഇതിന്റെ പാറ്റേൺ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാം. ഇനി 21, അതായത് 21-ാം തീയതി, ജൂൺ 21-ാം തീയതിയാണ് Lab Assistant main പരീക്ഷ വരാൻ പോകുന്നത്. അപ്പൊ ഇനി കൃത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ദിവസമുണ്ട്? 15 ദിവസം മാത്രമേ ഇനി കൃത്യമായിട്ട് പരീക്ഷയ്ക്കുള്ളൂ. ഈ 15 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക? അതിന് ഏറ്റവും എളുപ്പത്തിലുള്ള കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറയാം. ആ ടിപ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ 15 ദിവസം നല്ല രീതിയിൽ മാർക്ക് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് SCERT പാഠപുസ്തകം പഠിക്കുക എന്നതാണ്. അതായത് SCERT പാഠപുസ്തകം എന്ന് പറയുമ്പോൾ Lab Assistant പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഒരു LDC based syllabus ആണ് ഇതിനുള്ളത്. LDCക്ക് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് Lab Assistant പോലെ പരീക്ഷയ്ക്ക് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന SCERT പാഠപുസ്തകത്തെയാണ്. അപ്പൊ എങ്ങനെ പോയാലും SCERT പാഠപുസ്തകത്തിൽ നമുക്ക് 40-45 റേഞ്ചിൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ SCERT പാഠപുസ്തകം 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT പാഠപുസ്തകം കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് ഈ ചുരുങ്ങിയ നേരം കൊണ്ട് ഈ പാഠപുസ്തകം പഠിച്ചു തീർക്കുന്നത്? അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം അല്ലെ. സോഷ്യൽ സയൻസിന്റെ മുഴുവൻ SCERT പാഠപുസ്തകത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള 5, 7, 9 ഉൾപ്പെടെയുള്ള മുഴുവൻ SCERT പാഠപുസ്തകവും ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു പരീക്ഷയെ ക്രാക്ക് ചെയ്യാൻ ഈ ഒരു SCERT പാഠപുസ്തകം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ എഴുത്തുവിദ്യ രൂപപ്പെടുന്ന മുമ്പുള്ള കാലഘട്ടം ഏത്? ചരിത്രാതീത കാലം. എഴുതപ്പെട്ട രേഖകളുള്ള കാലം ചരിത്രകാലം. കേരള സംസ്ഥാനം നിലവിൽ വന്നത്. അങ്ങനെ ഓരോ പാഠപുസ്തകങ്ങളും അല്ലെങ്കിൽ ഓരോ സ്റ്റാൻഡേർഡ് വെച്ച് നമ്മൾ പാഠപുസ്തകം ഇങ്ങനെ ചോദ്യം ഉത്തരം എന്ന രീതിയിലാക്കി എടുത്തേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു പാഠപുസ്തകം കംപ്ലീറ്റ്, സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകം കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അത്ര മികച്ച രീതിയിൽ തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് സോഷ്യൽ സയൻസിന്റെ 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള 5, 5 അതുപോലെ തന്നെ 7, 9 ഒക്കെ SCERT social സയൻസിന്റെ പാഠപുസ്തകം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ പാഠപുസ്തകം ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Lab Assistant എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കൂടാതെ എല്ലാ മിക്ക സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മളിങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. പ്രത്യേകിച്ച് SCERT നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത ഒരു നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന ഒരു എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അത് എന്താണ്? നമ്മുടെ previous year question paper workout ചെയ്യുക എന്നതാണ്. ഇപ്പൊ Lab Assistant പരീക്ഷയ്ക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് ജനറൽ PSCയുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. 2024-ലെയും 23-ലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വേണം വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പൊ 23-ല് ജനറൽ പരീക്ഷയ്ക്ക് PSC 25 ചോദ്യ പരീക്ഷകളും 24-ല് നമ്മുടെ PSC 26 പരീക്ഷകളുമാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് സെലക്ട് ചെയ്ത് മാത്രം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പൊ ഈ ഒരു ദിവസം ഒരു 3 ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചോദ്യ ഉത്തരം ഒന്ന് വേഗത്തിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എവിടെ പോയി ഈ previous year question paper collect ചെയ്യുന്ന ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നമ്മൾ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് മറ്റൊരു പ്രശ്നമാണ് ടൈം അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ടൈം എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം? അതിന് നമ്മൾ OMR sheet ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ OMR sheet വെച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ Lab Assistant എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് മെറ്റീരിയൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈസി ആയിട്ട് SCERT പാഠപുസ്തകം പഠിക്കാനും അതുപോലെ previous year question paper workout ചെയ്യാനും മറ്റുള്ള സബ്ജക്ട് വർക്കൗട്ട് ചെയ്യാനും ഒക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ കൃത്യമായിട്ടൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്ന നിയമന ശുപാർശകളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. Lab Assistant കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ള നിയമന ശുപാർശ. അപ്പോ തിരുവനന്തപുരത്ത് നിന്ന് 88 നിയമന ശുപാർശയാണ് നടന്നിട്ടുള്ളത്. കൊല്ലത്ത് നിന്ന് 69, പത്തനംതിട്ടയിൽ നിന്ന് 15 നിയമന ശുപാർശ, ആലപ്പുഴയിൽ നിന്ന് 39 നിയമന ശുപാർശ, കോട്ടയത്ത് നിന്ന് 10 നിയമന ശുപാർശ, ഇടുക്കിയിൽ നിന്ന് 32 നിയമന ശുപാർശ, അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് 70 നിയമന ശുപാർശ നടന്നു. തൃശ്ശൂരിൽ നിന്ന് 86, പാലക്കാട് നിന്ന് 85, കോഴിക്കോട് 116, വയനാട് നിന്ന് 28, കണ്ണൂരിൽ നിന്ന് 67, കാസർഗോഡ് നിന്ന് 49 നിയമന ശുപാർശ. അങ്ങനെ 800-ന് മുകളിലാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിലായിട്ട് lab assistant ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. നിലവില് ഓരോ ജില്ലകളുടെയും വേക്കൻസികൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ ഓരോ ജില്ലയിലും. തിരുവനന്തപുരത്ത് 10 ഒഴിവുകൾ, കൊല്ലത്ത് 11 ഒഴിവ്, പത്തനംതിട്ടയിൽ 5 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിൽ 3, കോട്ടയത്ത് 1, ഇടുക്കി ഇതുവരെയും lab assistant ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എറണാകുളം 17, തൃശൂർ 9, പാലക്കാട് 7, മലപ്പുറം 5, കോഴിക്കോട് 26, വയനാട് 5, കണ്ണൂര് 9, കാസർഗോഡ് 7. ഇത്രയുമാണ് നിലവില് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള lab assistant ഒഴിവുകൾ എന്ന് പറയുന്നത്. ഏകദേശം 100-ന് മുകളിൽ ഒഴിവുകൾ എല്ലാ ജില്ലകളിലുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 150 വരെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുവാണെങ്കിൽ ജോലി പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറെക്കുറെ ആ ഒരു രീതിയിലാണ് lab assistant നിയമനം നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒട്ടും മടിക്കാതെ ഇനിയുള്ള ഈ ഒരു 15 ദിവസം എന്ന് പറയുന്നത് കൃത്യമായിട്ട് വിനിയോഗിക്കുക. അത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ ദിവസങ്ങൾ വിനിയോഗിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? SCERT പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും previous year question paper systematic ആയിട്ട് വർക്കൗട്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ 15 ദിവസം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച കാര്യത്തിന് ആ ഒരു മാർക്ക് വ്യത്യാസം കൊണ്ടുവരാനായിട്ട് SCERT പാഠപുസ്തകങ്ങളും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കാരണം ഏതൊരു PSC പരീക്ഷ നിങ്ങൾ എടുത്തോ, റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള റിപ്പീറ്റഡ് ചോദ്യങ്ങൾ നമുക്ക് എവിടെ നിന്നേ ലഭിക്കുള്ളൂ? Previous year question paper workout ചെയ്യുന്നതിലൂടെ ലഭിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും SCERT സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും SCERT ഒരുപാട് ഹെൽപ്പ് ആവുന്നതായിരിക്കും കേട്ടോ. SCERT നമ്മൾ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പാകത്തിന് ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ SCERT പാഠപുസ്തകം സോഷ്യൽ സയൻസിന്റെ പിന്നെ പഠിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിലുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞ് SCERT കവറായി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി എന്താണ് ഇതിന്റെ സിലബസ് എന്ന് ചോദിച്ചിരുന്നു. നമ്മുടെ LDC പരീക്ഷയുടെ സെയിം സിലബസ് തന്നെയാണ് lab assistant പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. ഒരിക്കലും വേറെ പ്രത്യേകിച്ച് സിലബസോ കാര്യങ്ങളോ വേറെ എക്സ്ട്രാ ടോപ്പിക് ഒന്നുമില്ല. ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതന്ത്രശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായിക സാഹിത്യ സാംസ്കാരികം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷകൾ 10 മാർക്ക്. ഈ രീതിയിലാണ് നിങ്ങളുടെ സിലബസ്. LDCയുടെ സെയിം സിലബസ് തന്നെയാണ് lab assistant പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും ഈ 15 ദിവസത്തെ എന്താണ് ചലഞ്ചിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചലഞ്ച് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഈ ചലഞ്ച് കണ്ടക്ട് ചെയ്യുന്നതെന്ന് പറയാം. വേറൊന്നുമല്ല, ഇപ്പൊ ഓരോന്നിനും പഠിക്കാനായിട്ട് നമുക്ക് കുറെ ടോപ്പിക്കുകൾ തന്നിട്ടില്ലേ. ഇപ്പൊ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതന്ത്രശാസ്ത്രം 5 മാർക്ക്, ആ ഒരു രീതിയിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഓരോ ടോപ്പിക്കും എടുത്തിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ടോപ്പിക് ആയിരിക്കും ആദ്യം എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ടോപ്പിക്കിൽ PSC ഇതുവരെ നടത്തിയിട്ടുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുമാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്, ഞാൻ എടുക്കുന്ന പാറ്റേൺ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ ടോപ്പിക്കും എടുത്തിട്ട് പ്രീവിയസ് ഇയർ ആ ഒരു മേഖലയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ 50 ഡേ ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭൂമിശാസ്ത്രത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഭൂമിശാസ്ത്രത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട്. അതെന്താണെന്ന് അറിയാമോ? വേറൊന്നല്ല, നദികളും കായലുകളും എന്നാണ് ആ ടോപ്പിക്കിന്റെ പേര്. അപ്പൊ ഈ നദികളും കായലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഒരു ടോപ്പിക് മാത്രമല്ല, അത്യാവശ്യം ഒരുപാട് ബൾക്ക് ടോപ്പിക് വെച്ച് തന്നെ ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് ലെങ്തി വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നമ്മൾ 50 ഡേയിൽ ഇത് മൊത്തം കംപ്ലീറ്റ് ആക്കി, സിലബസ് കംപ്ലീറ്റ് ആക്കി, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ആക്കി നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണ്ടവർ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ lab assistant എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. കിലോമീറ്ററിലധികം നീളമുള്ള നദികളുടെ എണ്ണം. കേരളത്തിൽ 100 കിലോമീറ്ററിലധികം നീളമുള്ള നദികളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്ര നദികളാണ് മൊത്തം ഉള്ളത്? മൊത്തം 44 നദികളാണല്ലോ ഉള്ളത്. അതിനകത്ത് 100 മീറ്റർ കൂടുതൽ കിലോമീറ്റർ കൂടുതൽ നീളമുള്ള നദികൾ എത്രയാണുള്ളത്? 11 നദികളാണ്. എത്രയാണ്? 11 നദികളാണ് ഉള്ളത്. ഇനി കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 41 നദികളാണ് കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. അപ്പോൾ മൊത്തം 44 നദികളാണ് കേരളത്തിലുള്ളത് നമ്മൾ പറഞ്ഞല്ലേ. അതിൽ 41 എണ്ണം എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. ബാക്കി എത്ര എണ്ണം ഉണ്ട്? 3 എണ്ണം ഉണ്ട്. ആ 3 എണ്ണം എങ്ങോട്ടാണ് ഒഴുകുന്നത്? കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അത് ഏതൊക്കെയാണ് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ? കബനി, ഭവാനി, പാമ്പാർ എന്ന് പറയുന്ന 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. ബാക്കി 41 നദികളും എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. അപ്പൊ 100 കിലോമീറ്ററിലധികം നീളമുള്ള നദികളുടെ എണ്ണം എടുക്കുകയാണ് എത്ര നദികളുണ്ട്? 11 നദികളാണ് ഉള്ളത്. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട നദികൾ നമുക്ക് ഏതൊക്കെയാണെന്ന് വിശദമായിട്ടൊന്ന് നോക്കി പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നദികളുടെ എണ്ണം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം കേരളത്തിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. കായലുകളുടെ എണ്ണം എത്രയാണ് കേരളത്തിൽ? കേരളത്തിലെ കായലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 34 എത്രയാണ്? 34 കായലുകളാണ് കേരളത്തിലുള്ളത്. എത്ര എന്താണ് ദേശീയോദ്യാനങ്ങളുണ്ട് കേരളത്തിൽ? കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളാണുള്ളത്? 5 ദേശീയോദ്യാനങ്ങളാണ്. PSCയുടെ ഉത്തര സൂചിക പ്രകാരം 5 ദേശീയോദ്യാനങ്ങളുള്ളത്. വന്യജീവി സങ്കേതങ്ങൾ എത്രയാണ് കേരളത്തിൽ? 18 വന്യജീവി സങ്കേതങ്ങളാണ് കേരളത്തിലുള്ളത്. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകൾ എത്രയാണ്? കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകൾ എന്ന് പറയുന്നത് 27 നദികൾ എത്രയാണ്? നദികൾ 44 നദികളാണുള്ളത്. റംസാർ സൈറ്റുകൾ എത്രയാണ്? 3 റംസാർ സൈറ്റുകളാണുള്ളത്. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ 3, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ 41. ഇതാണ് ഏകദേശം ഒരു ബേസിക് ഐഡിയ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നദികളുടെയും കായലുകളുടെയും ദേശീയോദ്യാനങ്ങളുടെയും പടിഞ്ഞാറോട്ട് ഒഴുകുകയും കിഴക്കോട്ട് ഒഴുകുകയും ഒക്കെ ചെയ്യുന്ന നദികളുടെയൊക്കെ ഒരു ഏകദേശമല്ല, ഇത്രയാണ് എണ്ണമായിട്ട് വരുന്നത്. അപ്പോൾ കായലുകൾ 34, വന്യജീവി സങ്കേതങ്ങൾ 18, ദേശീയോദ്യാനങ്ങൾ PSCയുടെ ഉത്തരസൂചിക പ്രകാരം 5, നദികൾ 44, പടിഞ്ഞാറോട്ടൊഴുകുന്ന 41, കിഴക്കോട്ടൊഴുകുന്നത് 3, റംസാർ സൈറ്റുകൾ 3. ഇനി ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ് കേട്ടോ. ഏതാണ്? പെരിയാറാണ് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മെയിൻസിനും യൂണിവേഴ്സിറ്റി LGS പ്രിലിംസിനും 2023 വന്നൊരു ചോദ്യമാണ് കേട്ടത്. ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി കൂടിയാണ് ഏത്? പെരിയാർ. പെരിയാറിന്റെ നീളം എത്രയാണ്? 244 ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം കേട്ടോ. 244 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയും ഏത് തന്നെയാണ്? പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയും എന്ത് തന്നെയാണ്? പെരിയാറാണ്. ഇനി പെരിയാറിനെ കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളൊന്ന് നോക്കിപ്പോയാലോ. കേരളത്തിന്റെ ഏറ്റവും നീളം കൂടിയ നദി നമ്മൾ പറഞ്ഞല്ലേ, പെരിയാറാണ്. 244 കിലോമീറ്റർ ആണ് നീളം. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയും പെരിയാർ തന്നെയാണ്. ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നദിയും അത് എന്താണ്? പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതുമായിട്ടുള്ള നദി പെരിയാറാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി കേരള നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാറാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചിരിക്കുന്ന നദി, ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചിരിക്കുന്ന നദിയും പെരിയാർ തന്നെയാണ്. മലയാറ്റൂർ പള്ളി, ആദിശങ്കര എന്താണ് കീർത്തി സ്തംഭ മണ്ഡപം, ആലുവ അദ്വൈതാശ്രമം എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്ന നദീതീരവും പെരിയാർ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി? കേരളത്തിന്റെ ജീവരേഖ ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്നു. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതും ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചിരിക്കുന്ന ഒക്കെ നദി ഏത് തന്നെയാണ്? അതൊക്കെ പെരിയാറാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി അതും ഏത് തന്നെയാണ്? പെരിയാറാണ്. അണക്കെട്ട് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളതും പെരിയാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി നമ്മൾ നേരത്തെ പറഞ്ഞ ഏതാണ്? അതും പെരിയാർ തന്നെയാണ്. അങ്ങനെ പെരിയാറിന് ഒരുപാട് തരത്തിലുള്ള വിശേഷണമുണ്ട്. ഇനി പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്നും LGS X സർവീസ്മാനും 10th level prelim stage 1 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതെന്ന്? ഏതാണ്? അതും ഈ ഭാരതപ്പുഴ തന്നെയാണ് കേട്ടോ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയും ഏത് തന്നെയാണ്? ഭാരതപ്പുഴ തന്നെയാണ്. ആ പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുകയും പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുകയും ചെയ്യുന്ന നദിയാണേത്? ഭാരതപ്പുഴ. ഏതാണ്? ഭാരതപ്പുഴ. മാറിപ്പോവരുതേ, ഓർത്തിരിക്കണേ.
മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? ഏത് നദിയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്ന തിരുനാവായ? ഭാരതപ്പുഴയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്ന തിരുനാവായ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഭാരതപ്പുഴയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി, കേരളത്തിലെ ആദ്യത്തെ വലിയ നദി പെരിയാറും രണ്ടാമത്തെ വലിയ നദിയുമാണ് ഏത്? ഭാരതപ്പുഴ. കേരളത്തിൽ നൈൽ എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ, നിള എന്ന പേരുകളിൽ അറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ, നിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ഭാരതപ്പുഴ തന്നെയാണ്. പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെടുന്ന നദി, പ്രാചീന കാലത്ത് പേരാർ. അപ്പൊ പേരാർ എന്ന് പറഞ്ഞാൽ പെരിയാർ എന്ന് നമ്മൾ വിചാരിക്കും, അല്ല കേട്ടോ. പേരാർ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി, മാമാങ്കം നടത്തിയിരുന്ന തിരുനാവായ സ്ഥിതി ചെയ്യുന്ന നദീതീരമൊക്കെ ഏതാണ്? അതൊക്കെ ഭാരതപ്പുഴയാണ്. അപ്പൊ കേരളത്തിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ നദി, കേരളത്തിൽ നൈൽ എന്നറിയപ്പെടുന്നു, പൊന്നാനിപ്പുഴ നിള എന്ന പേരിൽ അറിയപ്പെടുന്നു, പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെടുന്ന നദി, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയൊക്കെ ഏതാണ്? അതെല്ലാം ഭാരതപ്പുഴയാണ്. ഇനി ഭാരതപ്പുഴയെ വെള്ളിയോട്ട് ഗോട്ടുകായലുമായി ബന്ധിപ്പിക്കുന്ന ഏതാണ്? പൊന്നാനി കനാലാണ്. ഭാരതപ്പുഴയെ വെള്ളിയോങ്കോട്ടു കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കനാലാണ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി കനാൽ. ഇനി പത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? പത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമായിട്ടുള്ളതാണ്? അത് കുന്തിപ്പുഴയാണ് കേട്ടോ. പത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമായിട്ടുള്ളതാണ്? കുന്തിപ്പുഴയുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. ഇനി പമ്പാ നദിയുടെ പതനസ്ഥാനം എവിടെയാണ്? പമ്പാ നദിയുടെ പതനസ്ഥാനം വേമ്പനാട്ട് കായലാണ്. ഏതാണ്? വേമ്പനാട്ട് കായലാണ് പമ്പാ നദിയുടെ പതനസ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി പത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ് കേട്ടോ. പത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നദിയും കുന്തിപ്പുഴ. പത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? അത് കുന്തിപ്പുഴയാണ്. പത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നദി ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അത് കുന്തിപ്പുഴയാണ്. ഇനി മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്, മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? തൂതപ്പുഴയാണ്. ഏതാണ്? തൂതപ്പുഴയാണ് കേട്ടോ. ഇനി ഈ കുന്തിപ്പുഴ ഏത് നദിയുടെ പ്രധാന ഉപനദിയാണ്? തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. തൂതപ്പുഴയുടെ ഉപനദിയാണ് എന്താണ് നമ്മുടെ ഈ ഒരു തൂതപ്പുഴ എന്ന് പറയുന്നത്. ഇനി തൂതപ്പുഴ ഉത്ഭവസ്ഥാനം എവിടെയാണ്? സൈലന്റ് വാലിയാണ് കേട്ടോ. സൈലന്റ് വാലിയാണ് തൂതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമെന്ന് പറയുന്നത്. ഇനി ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ദക്ഷിണ ഭഗീരഥി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്?
പമ്പയാണ്. ദക്ഷിണ ഭഗീരഥി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ് ദക്ഷിണ ഭഗീരഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി തൂതപ്പുഴ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? സൈലന്റ് വാലിയാണ്. ഏതാണ്? സൈലന്റ് വാലിയാണ് തൂതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ തൂതപ്പുഴ ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? സൈലന്റ് വാലിയിൽ നിന്നാണ് തൂതപ്പുഴ ഉത്ഭവിക്കുന്നത്. സൈലന്റ് വാലിയുടെ ഒഴുകുന്ന നദി ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയുടെ ഉത്ഭവിക്കുന്ന തൂതപ്പുഴയും സൈലന്റ് വാലിയുടെ ഒഴുകുന്നത് കുന്തിപ്പുഴയുമാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഗൗണ, നാടി, കവനോഗ്, വളഞ്ഞാർ എന്നീ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു പുണ്യനദി. ഗൗണനാടി, കവനോഗ്, വളഞ്ഞാർ എന്നീ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു പുണ്യനദിയാണ് ഏത്? മീനച്ചിലാർ. ഏതാണ്? മീനച്ചിലാർ. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ പ്രധാന നദി കൂടിയാണ് മീനച്ചിലാർ കേട്ടോ. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നദി, കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളാണ് ഏത്? മീനച്ചിലാർ എന്ന് പറയുന്നത്. അതുപോലെ നിരവധി അരുവികൾ ചേർന്നാണ് മീനച്ചിലാർ രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി അരുവികൾ ചേർന്നിട്ടാണ് എന്ത് രൂപപ്പെട്ടിരിക്കുന്നത്? മീനച്ചിലാർ എന്ന് പറയുന്ന പുഴ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ മീനച്ചിലാർ പോയി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് മീനച്ചിലാർ പോയി പതിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. നിരവധി അരുവികൾ കൂടി ചേർന്നാണ് മീനച്ചിലാർ രൂപപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഈ ഒരു മീനച്ചിലാർ ചെന്ന് പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇനി മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? പാല, കോട്ടയം, ഏറ്റുമാനൂർ. പാല, കോട്ടയം, ഏറ്റുമാനൂരാണ് മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണങ്ങൾ. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണങ്ങൾ ഏതൊക്കെയാണ്? പാല, കോട്ടയം, ഏറ്റുമാനൂർ എന്നിവയാണ് ഈ മീനച്ചിലാറിന്റെ തീരത്തുള്ള പ്രധാനപ്പെട്ട എന്താണ് പട്ടണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ പമ്പയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. കേരളത്തിന്റെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പ. കേരളത്തിന്റെ മൂന്നാമത്തെ നീളം കൂടിയ നദി. ഒഴുകുന്ന ജില്ല എന്ന് പറയുന്നത് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളിലൂടെയാണ് പമ്പ ഒഴുകുന്നത്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പമ്പാ നദിയിലാണ്. മാരമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ, ഹിന്ദുമത സർവ്വ സമ്മേളനം തുടങ്ങിയവയൊക്കെ നടക്കുന്നത് ഈ ഒരു പമ്പാ നദിയുടെ തീരത്താണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഈ പമ്പാ നദിയാണ് കേട്ടോ. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന പേരിൽ അറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. ശബരി ഡാം, കാക്കാട് ഡാം തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്.
ശബരിമല, എടത്വാ പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും പമ്പാ നദീതീരത്താണ്. പമ്പാ നദി ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. പമ്പാ നദി പോയി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന നാട് അല്ലെങ്കിൽ പ്രദേശമൊക്കെ ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? കുട്ടനാടാണ്. പമ്പായുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാടാണ്. അപ്പൊ അച്ചൻകോവിലാർ നദിയിൽ ചേരുന്ന സ്ഥലമാണ് വീയപുരം. അച്ചൻകോവിലാറ് പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്? വീയപുരം എന്നതാണ്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് അച്ചൻകോവിലാർ. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ഏതാണ്? അത് അച്ചൻകോവിലാറാണ്. അപ്പൊ ഇത്രയും പ്രത്യേകതകളാണ് എന്തിനുള്ളത്? പമ്പാ നദിക്കുള്ളത്. കേരളത്തിലെ മൂന്നാമത്തെ നദി. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലൂടെ ഒഴുകുന്നു. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി. മാരമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനമൊക്കെ നടക്കുന്നത് ഈ പമ്പാ നദിയുടെ തീരത്താണ്. തിരുവിതാംകൂറിന്റെ ജീവരേഖ ജീവനാഡി എന്നറിയപ്പെടുന്നു. ശബരി ഡാം, കാക്കൽ ഡാം തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന നദി. ശബരിമല, എടത്വാ പള്ളി തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം. അതുപോലെ തന്നെ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പാ നദി പോയി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇനി കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ ഭവാനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി നദിയുടെ പോഷക നദിയാണ് ഏത്? ഭവാനി എന്ന് പറയുന്നത്. ഏതാണ്? കാവേരി നദിയുടെ പോഷക നദിയാണ് ഏത്? ഭവാനി എന്ന് പറയുന്നത്. സോറി, കാവേരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ നമ്മൾ പറഞ്ഞു മൊത്തം 44 നദികളുണ്ട്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും ബാക്കി 3 എണ്ണമാണ് എങ്ങോട്ട് ഒഴുകുന്നത്? കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നീളം കുറഞ്ഞ നദി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? പാമ്പാറാണ് കേട്ടോ. പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന 3 നദികളുണ്ടെന്ന് പറഞ്ഞു. അതിൽ നീളം കുറഞ്ഞ നദിയാണ് ഏത്? പാമ്പാർ എന്ന് പറയുന്നത്. പാമ്പാറിന് ഏകദേശം 31 കിലോമീറ്റർ നീളമേ ഉള്ളൂ. ഇനി കേരളത്തിൽ പാമ്പാറിന്റെ നീളം 25 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പാമ്പാറിന്റെ ആകെ നീളം 31 കിലോമീറ്റർ ആണ്. അത് 25 കിലോമീറ്റർ മാത്രമാണ് പാമ്പാറ് കേരളത്തിലൂടെ ഒഴുകുന്നുള്ളൂ. പാമ്പാർ ഒഴുകുന്ന ഒരേ ഒരു ജില്ലയേ ഉള്ളൂ, അത് ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കിയിലൂടെയാണ് ഈ പാമ്പാറ് ഒഴുകുന്നത്. തലയാർ എന്ന തുടക്കത്തിൽ അറിയപ്പെടുന്ന നദിയാണ്. അപ്പോൾ തലയാർ എന്ന തുടക്കത്തിൽ അറിയപ്പെടുകയും പിന്നീട് പാമ്പാർ എന്നറിയപ്പെടുകയും ചെയ്യുന്ന നദിയാണ് ഏത്? ഈ പാമ്പാർ നദി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി ഈ പാമ്പാറാണ്. മറ്റൊരു പ്രത്യേകത പാമ്പാറിന്റെ തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു പാമ്പാർ നദിയിലാണ് കേട്ടോ. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പാമ്പാർ നദിയിലാണ്. പാമ്പാർ നദി പോയി പതിക്കുന്നത് കാവേരി നദിയിലാണ്. പാമ്പാർ നദി പതിക്കുന്നത് എവിടെയാണ്? കാവേരി നദിയിലാണ്. അതുപോലെ വേറൊരു പ്രത്യേകത കബനി നദി. കബനി നദിയിൽ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനിയാണ് കേട്ടോ. എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്ന്. ഏതാണ്? കബനിയാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരം. ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഏത്? കബനി എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? അത് കബനിയാണെന്നൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അതാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ ഏതെല്ലാം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു? ഏതെല്ലാം ജില്ലകളിലാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്? കൊല്ലം ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത് വെച്ചാൽ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്നത്. ഇനി വേമ്പനാട്ട് കായലിലെ ദ്വീപുകൾ ചോദിക്കുവാണെങ്കിൽ വെല്ലിംഗ്ടണ്, വൈപ്പിന്, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, പെരുമ്പളം എന്നിവയ്ക്കാണ് വേമ്പനാട്ട് കായലിലെ ദ്വീപുകൾ വരുന്നത്. ഏതൊക്കെയാണ്? വെല്ലിംഗ്ടണ്, വൈപ്പിന്, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, പെരുമ്പളം എന്നിവയ്ക്കാണ് വേമ്പനാട്ട് കായലിലെ പ്രധാനപ്പെട്ട ദ്വീപുകൾ എന്ന് പറയുന്നത്. ഇനി വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ. വേമ്പനാട് കായൽ ഏതൊക്കെ ജില്ലകളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? ആലപ്പുഴ, എറണാകുളം, കോട്ടയമാണ് വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ. വീരമ്പുഴ എന്ന കൊച്ചിയിൽ അറിയപ്പെടുന്നത്, വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നത് വേമ്പനാട് കായലാണ് കേട്ടോ. വേമ്പനാട് കായലാണ് വീരമ്പുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നത്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായൽ എന്ന പേരിലാണ്. കുട്ടനാട്ടില് വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായൽ എന്ന പേരിൽ ആണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായൽ തീരത്താണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേമ്പനാട് കായൽ തീരത്താണ് വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൂടെ ഓർക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഖാദി ബോർഡ് LDCയിലും യൂണിവേഴ്സിറ്റി LGSലും 10th level പ്രിലിംസിലും രണ്ട് സ്റ്റേജിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതെന്ന്. ഏതാണ്? ശാസ്താംകോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ എത്ര ശുദ്ധജല തടാകങ്ങളുണ്ട്? ശാസ്താംകോട്ട കായൽ, വെള്ളായണിക്കായൽ, പൂക്കോട് തടാകം, എനമാക്കൽ, തൃശ്ശൂരിലെ മനക്കൊടി എന്ന് പറയുന്ന മൊത്തം 5 എണ്ണം ഉണ്ട്. അതിനകത്ത് ഏറ്റവും വലുത് ചോദിക്കുവാണെങ്കിൽ ശാസ്താംകോട്ട കായലാണെന്ന് ഓർക്കുക. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല. പൂക്കോട് എവിടെയാണ്? വയനാട് ജില്ലയിലാണ് പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളായി ചുവടെ ചേർത്തിട്ടുള്ളത് ഇവയിൽ വ്യത്യസ്തമായി പുലർത്തുന്ന തടാകം ഏത്? ഈ വ്യത്യസ്ത പുലർത്തുന്ന തടാകം ഏതാണ്? മാനാഞ്ചിറയാണ്. കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനർജനി പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ഏത്? ഏതാണ്? ആക്കുളമാണ് കേട്ടോ. ആക്കുളമാണ് കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനർജനി പദ്ധതി നടപ്പിലാക്കുന്ന കായൽ. അതുകൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക.